അവര് വന്നു, ദീനെത്തിച്ചു പോവുകയും ചെയ്തില്ലേ?
कहाँ गए?
എവിടുക്കാ പോയത്?
अल्लाह कह रहा है वमा अरसलनाका इल्ला रहमतल लिल आलमीन।
അള്ളാഹു തആല പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ.
रहमत आलम से हट नहीं सकती,
റഹ്മത്ത് ഈ ലോകത്തിന് അനുഗ്രഹമാണെങ്കിൽ ഈ അനുഗ്രഹം ലോകത്ത് നീങ്ങാൻ പറ്റുമോ?
हटी तो क़यामत आ गई।
ലോകത്തുനിന്ന് അനുഗ്രഹം നീങ്ങിയാൽ അപ്പൊ ഖിയാമത്ത് നാളാവൂല.
अल्लाह रब्बुल आलमीन,
അള്ളാഹു തആല റബ്ബുൽ ആലമീൻ,
रुबूबियत का फैज़ान आलम से हटा तो आलम फना।
അള്ളാഹുവിന്റെ റുബൂബിയ്യത്തിന്റെ ഗുണം, ആ പരിപാലനം ഈ ലോകത്ത് നിന്ന് അവസാനിച്ചാൽ ഈ ലോകം അവസാനിച്ചു.
ये ये आलम का बका कैसी है?
ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എങ്ങനെയാണ്?
एक तरफ रुबूबियत का फैज़ान है,
ഒരു ഭാഗത്ത് ലോകത്തോട് റുബൂബിയത്തിന്റെ ആ ഗുണം ബന്ധപ്പെട്ടിരിക്കുന്നു,
एक तरफ रहमत का फैज़ान है।
മറുഭാഗത്ത് റസൂലുള്ളാഹിന്റെ റഹ്മത്തും ബന്ധപ്പെട്ടിരിക്കുന്നു.
अल्लाह अपने उलूहियत के फैज़ान से कायनात को बका में अता फरमा रहा है
അള്ളാഹു തആല അവന്റെ ഉലൂഹിയത്തിന്റെ ഗുണങ്ങളാൽ ലോകത്തിന് നിലനിൽപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നു.
और अपने महबूब को रहमत का कोठा दिया।
ഈ ലോകത്തിന്റെ അനുഗ്രഹത്തിന്റെ ആ കോട്ട തന്റെ മഹബൂബിനാണ് നൽകിയിട്ടുള്ളത്.
तक़सीम अगर रहमत होगी तो मोहम्मद रसूलुल्लाह के जरिए से होगी।
അള്ളാഹുവിന്റെ അനുഗ്രഹം ലോകത്ത് ഓഹരി ചെയ്യപ്പെടുന്നെങ്കിൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന മാത്രമാണ് ഓഹരി ചെയ്യപ്പെടുന്നത്.
कब हम रहमत के मुस्तहिक होंगे?
ആ അനുഗ്രഹത്തിന്റെ അവകാശികൾ നാം എപ്പോഴാകും?
मरहूम बनना तुम,
നാം ആ റഹ്മത്തിന് കീഴിൽ വരണം.
रहमत के मोहताज बन के अल्लाह से दुआ करना तुम,
ആ റഹ്മത്തിന്റെ ആശ്രയികളായി അള്ളാഹുവിന് മുമ്പിൽ കരം നീട്ടിയവരാകണം.
ये अल्लाह की सुन्नत है।
ഇത് അള്ളാഹുവിന്റെ പതിവാണ്.
अल्लाह आसमानों से बारिश बरसा रहा है,
അള്ളാഹു തആല ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുന്നു.
बोलो कसम खा के तुम, अल्लाह बरसा रहा है, मीकाईल अलैहिस्सलाम बरसा रहे।
നിങ്ങൾ സത്യം ചെയ്ത് പറയും, അള്ളാഹു വർഷിപ്പിക്കുന്നോ മീകായിൽ അലൈഹി സ്വലാം വർഷിപ്പിക്കുന്നോ?
बड़े दावे करते हैं तुम,
നിങ്ങൾ വളരെ അഭിമാനത്തിൽ പറയും,
इल्म का फरिश्ता जिब्रील अलैहिस्सलाम,
വഴിയറിയിക്കുന്ന ഇൽമിന്റെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാമാണ്.
सारी कायनात के अरवाह के ख़त्म करने का फरिश्ता इज़राइल अलैहिस्सलाम,
ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും റൂഹ് പിടിക്കുന്നത് അസ്രായേൽ അലൈഹി സ്വലാം.
कायनात में पानी का बरसाने का इंतजाम मीकाईल अलैहिस्सलाम,
ലോകത്ത് മഴ വർഷിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മീകായിൽ അലൈഹി സ്വലാമിന്റെതാണ്.
और इस कायनात को अल्लाह के हुक्म से फना करने का नाम इसराफील अलैहिस्सलाम।
അള്ളാഹുവിന്റെ കൽപ്പനയോടുകൂടി ഈ ലോകത്തെ അവസാനിപ്പിക്കുക എന്ന ദൗത്യം പൂർത്തിയാക്കുന്ന ഇസ്രാഫീൽ അലൈഹി സ്വലാമാണ്.
मगर सारी निस्बतें तोड़ते हैं।
പക്ഷേ ഈ നിസ്ബത്തിനൊക്കെ പൊട്ടിക്കും ചെയ്യുന്നു.
जिब्रील अलैहिस्सलाम की निस्बत को तोड़े, इज़राइल अलैहिस्सलाम की निस्बत को तोड़े, मीकाईल अलैहिस्सलाम की निस्बत को तोड़े।
ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ആ ബന്ധത്തെ മുറിച്ചു, അസ്രായേൽ അലൈഹി സ്വലാമിന്റെ ബന്ധത്തിനെ മുറിച്ചു, മീകായിൽ അലൈഹി സ്വലാമിന്റെ ബന്ധത്തിനെ മുറിച്ചു.
क्या बोल रहे हैं?
അത് പറയുന്നത്
अल्लाह पानी बरसा, अल्लाह रब्बी ज़िदनी इल्मा, ऐ रब मुझे इल्म अता फरमा।
അള്ളാഹു തആല മഴ വർഷിപ്പിച്ചു. റബ്ബി സിദ്നി ഇൽമ എന്ന് അള്ളാഹിനോട് ഇൽമിന് വേണ്ടി ചോദിച്ചു.
और अल्लाह की यह सुन्नत है, अल्लाह वास्ते से दे रहा है।
അള്ളാഹുവിന്റെ അള്ളാഹു തആല ഈ മാധ്യമങ്ങളിലൂടെയാണ് നൽകുന്നത്.
अल्लाह की ये सुन्नत है।
അള്ളാഹുവിന്റെ പതിവാണ്.
अल्लाह इस कायनात को नूर मोहम्मद रसूलुल्लाह के सदक़े में दे रहा है।
അള്ളാഹു തആല ഈ ലോകത്തിന് വെളിച്ചം മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ധർമ്മമായിട്ടാണ് നൽകുന്നത്.
अल्लाह इस कायनात को रहमत मोहम्मद रसूलुल्लाह के जरिए से दे रहा है।
അള്ളാഹു തആല ഈ ലോകത്തിന് അനുഗ്രഹം മുഹമ്മദ് റസൂലുള്ള മുഖേനയാണ് നൽകുന്നത്.
मोहम्मद रसूलुल्लाह है गए।
മുഹമ്മദ് റസൂലുള്ള ഉണ്ടോ അതോ പോയോ?
अरे अजीब हमारा अंदाज है।
നമ്മുടെ അവസ്ഥ വളരെ ആശ്ചര്യമാണ്.
अशहदु अन्ना मुहम्मद रसूलुल्लाह,
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, എന്താ പറയുന്നത്?
क्या बोल रहे हैं? मैं गवाही देता हूँ।
ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
अरे देखा नहीं रे तू, कैसा झूठी गवाही दे रहा,
ഇത് കണ്ടിട്ടന്നില്ല. എങ്ങനെ കള്ളസാക്ഷ്യം വഹിക്കുന്നു?
देखा ही नहीं तू सरकार को,
കണ്ടിട്ടന്നില്ല റസൂലുള്ളാനെ.
क्या हो रहा है?
എന്താ പറയുന്നത്?
मैं गवाही देता हूँ मोहम्मद सल्लल्लाहु अलैहि वसल्लम अल्लाह के रसूल है।
ഞാൻ സാക്ഷ്യം വഹിക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂല് ആകുന്നു എന്നാ പറയുന്നത്, ആയിരുന്നു എന്നല്ല.
ये नहीं बोल रहा है, माज़ी इस्तेमाल नहीं कर रहा है, हाल पर तड़प रहा है, हाल पर
മാലിന്റെ പറയുന്നത് ഈ വർത്തമാനകാലത്തെ കുറിച്ച് മാത്രമാണ് പറയുന്നത്.
है है।
റസൂൽ റസൂൽ ആകുന്നു ആകുന്നു എന്ന് പറയുന്നത് എവിടെ
बता कहाँ है, कहाँ है बता।
എവിടെയെന്ന് കാണിക്ക്.
ये अगर बता दिए सरकार दो आलम पर सदक़े होना शुरू करेंगे।
അത് കാണിച്ചാൽ റസൂലുള്ളാഹിന്റെ മേൽ നിങ്ങൾ ദണ്ഡമാകാൻ തുടങ്ങും.
क्या करेंगे?
എന്താവും?
जैसा सहाबा सदक़े हुए,
സഹാബത്ത് എങ്ങനെ അവർക്ക് ദണ്ഡമായിരുന്നു,
जैसा आइम्मा सदक़े हुए,
അയിമ്മത്ത് അവർക്ക് ദണ്ഡമായിരുന്നതുപോലെ,
जैसा औलिया कुर्बान हुए,
ഔലിയാക്കൾ അവർക്ക് വേണ്ടി സർവ്വതും ബലിയർപ്പിച്ചതുപോലെ
हम भी कुर्बान होने के लिए तैयार है।
നാമും അവർക്ക് ബലിയർപ്പണത്തിന് തയ്യാറാകും.
अब कुर्बान होंगे, हकीकत मालूम होना,
എപ്പോഴാണ് തയ്യാറാവുക? റസൂലുള്ളാഹിന്റെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാകണം.
ये निफाक निकलना।
ഇപ്പോഴുള്ള ഈ കാപാഠ്യം അവസാനിക്കണം.
क्या निफाक है?
എന്താണ് കപടത?
अशहदु अन्ना मुहम्मद रसूलुल्लाह,
അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്,
अल्लाह के रसूल है।
അള്ളാഹുവിന്റെ റസൂലാകുന്നു.
और खल में क्या है?
കൽബിലുള്ളതോ വന്നു പോയി ആയിരുന്നു എന്നുള്ളിടത്താണ്.
आए चले गए। अरे है बोल रहा ना भाई,
ഉണ്ട് എന്നുള്ളത് തന്നെ ആകുന്നു.
एक तू नहीं बोल रहा है, सारी कायनात में बोल रहे हैं, पांच वक्त बोल रहे हैं, हर मर्तबा दो दो वक्त बोल रहे हैं,
ഇത് നീയല്ല പറയുന്നത്, ലോകം മുഴുവൻ അങ്ങനെ തന്നെ പറയുന്നത്. അഞ്ചു നേരം പറയുന്നുണ്ട്. ഓരോ പ്രാവശ്യം പറയുമ്പോഴും ആവർത്തിച്ച് രണ്ട് പ്രാവശ്യം പറയുന്നു.
सुन के जो है दुरूद पढ़ रहे हैं।
കേട്ടുകൊണ്ട് സലാത്ത് ചൊല്ലുന്നു.
अरे चले गए ना,
ഒന്ന് പോയില്ലേ?
ये चौदह सौ बीस साल
ആയിരത്തി നാനൂറ്റി ഇരുപത് വർഷം
अब फिर है कैसा बोल रहा है?
പിന്നെ ഇപ്പോഴും റസൂൽ ആകുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ
मालूम होता है हकीकत है कुछ,
അത് മനസ്സിലാകുന്നത്? വേറൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ട്, ഇതല്ലാത്തത്.
राज है कुछ।